Friends, welcome to Vrindhavan P S C World. അപ്പോൾ നമ്മളുടെ secretariat ഒയുടെ സെവൻ വീക്സ് ചലഞ്ചിൻ്റെ വീക്ക് ടു ചലഞ്ച് അതുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. വീക്ക് വണ്ണിൻ്റെ ചലഞ്ചൊക്കെ എല്ലാവരും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റൻസ് നമ്മൾ സെറ്റ് ചെയ്തുണ്ടാക്കിയതാട്ടോ. അതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാ പോർഷൻസും നമ്മൾ ഇന്നലത്തെ ആ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ കുറച്ച് പേരെ അത് കണ്ടിട്ടുള്ളൂ. അതിലെനിക്ക് ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. കാരണം അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ സെറ്റ് ചെയ്തതാണ് ആ ചലഞ്ചിനെ ബേസ് ചെയ്തിട്ട്. അപ്പോൾ ഇനി തുടർന്നുള്ള ചലഞ്ചസ് ചലഞ്ചിൻ്റെ, അതായത് ഈ ഒരു വീഡിയോസ് നമ്മൾ ഓരോ വീക്കിലെയും പറയുമല്ലോ, അതെന്തായാലും മസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണമോ എന്നുള്ളത്, അതായത് ഓരോ വീക്കിനെയും ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ വീക്കെൻഡിൽ വേണമോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അത് അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയതാണ്. എനിവേസ് നിങ്ങളുടെ ചോയ്സാണ് നിങ്ങൾക്ക് കാണണോ വേണ്ടയോ എന്നുള്ളത്. എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ ജസ്റ്റ്. ഓക്കെ, നമ്മുടെ വീക്ക് ടു ചലഞ്ചിലേക്ക് നമുക്ക് കടക്കാം. ആദ്യത്തേത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾ. ഇതാണ് നമ്മൾ വീക്ക് ടു ചലഞ്ചിന് എന്താണ് എടുത്തിട്ടുള്ള ഒരു പോർഷൻ. ഓക്കെ, then കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങളും ഒപ്പം നദികളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി study plan ഇൽ നദികൾ ഓരോ ഘട്ടം ഘട്ടമായിട്ടൊക്കെ പഠിച്ചിട്ടുണ്ടാകും. എനിവേസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നദികൾ കൂടുതൽ സ്ട്രെസ് ചെയ്യുക കേട്ടോ. Then ജീവകങ്ങളും അപര്യാപ്തതാ രോഗങ്ങളും മസ്റ്റ് സ്റ്റഡിയാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷനാണത്. Then അയിരുകളും ധാതുക്കളും, then ദ്രവ്യവും പിണ്ഡവും, ലസാഗു ഉസാഗ, സീരീസും ഒറ്റയാനെ കണ്ടെത്തലും, Current Affairs ഏപ്രിൽ തൊട്ട് ജൂൺ വരെയുള്ളത്. ഓക്കെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ഫോക്കസ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിരണ്ടിലേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇവൻറ്റ്സ് നോക്കിയേക്കണം. അതിപ്പോൾ ഓൾറെഡി എല്ലാവർക്കും കയ്യിൽ ഉള്ളതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതലും രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ഫോക്കസ് ചെയ്തൊന്ന് നോക്കുക കേട്ടോ. ഓക്കെ, then ഇതിൻ്റെ S C R T references ഇവിടെ തന്നിട്ടുണ്ട്. ഒന്ന്, കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക് standard seven chapter two. Then ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും standard seven chapter three. Then ലോഹ സ്റ്റാൻഡേർഡ് എയ്റ്റ് ചാപ്റ്റർ സെവൻ. ബാക്കി ഇപ്പോൾ നമ്മൾ മാറ്റർ ആണെങ്കിലും അതുപോലെ മാസ്, വിറ്റാമിൻസ്, അപര്യാപ്തത രോ അപര്യാപ്തത രോഗങ്ങളൊക്കെ കൂടുതലും റാങ്ക് ഫയൽ ബേസ് ചെയ്തിട്ട് പഠിച്ചാലും നമുക്ക് കിട്ടും കേട്ടോ അത്യാവശ്യം. അത് കുറച്ചും കൂടെ ഫാക്ച്വൽ ആയിട്ടുള്ള രീതിയിലുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ എസ് സി ആർ ടി റെഫറൻസസിനോടൊപ്പം ഒരു റാങ്ക് ഫയൽ വെച്ച് പഠിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്, എഗെയിൻ ഞാൻ പറയുന്നു. ഓക്കെ, അപ്പോൾ ഇതിന് ഈ ഈ വീക്കിലെ ഈ പറഞ്ഞിട്ടുള്ള ചലഞ്ചിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് കമൻറ്റിനെ ബേസ് ചെയ്തിട്ട് മാത്രമേ ഞാൻ സെറ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം കുറേയധികം നമ്മൾ ടൈപ്പ് ചെയ്ത് മലയാളത്തിൽ ടൈപ്പ് ചെയ്തൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്നതാണ്. ഓക്കെ, എനിവേസ് ഇത്രയും പോർഷൻസ് പഠിക്കുക. നമുക്ക് എത്രയും പെട്ടെന്ന് എന്താണ് പഠിച്ച് തീർക്കേണ്ടതാണ്. നല്ല രീതിയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ നോക്കുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.